ഇന്ന് 27-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മാദ്യൈ സ്തുത മഹിമാചിരം തദാനീം പ്രാദുഷൻ വരദപുര പരേണ ധാംനാ ഹേ ദേവാ ദിതിജകുലേർവിധായ സന്ധിം പീയൂഷം പരിമത തേതി പര്യശാസ്ത്വം. ബ്രഹ്മാദികൾ ഭഗവാന്റെ മഹിമകളെ എണ്ണിപ്പറഞ്ഞ് സ്തുതിച്ചു. ഭഗവാനാണെങ്കിലോ സ്തുതി കേൾക്കുന്നതിൽ വളരെ തൃപ്തനായി വരും. വരദാനം സ്വഭാവമുള്ള അദ്ദേഹം സ്തോത്രം കൊണ്ട് പ്രീതനായി സർവശ്രേഷ്ഠമായ തേജസ്സോടെ അവരുടെ മുന്നിൽ പ്രത്യക്ഷനായി. ദേവകൾക്ക് വന്നുകൂടിയിട്ടുള്ള ഈ ആപത്തിന് പരിഹാരം അമൃത് സേവിക്കലാണ്. ക്ഷീരസാഗരം കടഞ്ഞ് അമൃത് എടുക്കുന്നത് അശക്തരായ ദേവന്മാർക്ക് മാത്രം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈത്യന്മാരുമായി സന്ധി ചെയ്ത് നിങ്ങൾ ഒരുമിച്ച് പാലാഴി കടഞ്ഞ് അമൃത് നേടുക എന്ന് ഭഗവാൻ ദേവന്മാരെ ഉപദേശിച്ചു. ബ്രഹ്മാദ്യൈ സ്തുതമഹിമാചിരം തദാനീം പ്രാദുഷൻ വരദ പുരപ്പരേണ ധാംന ഹേ ദേവാ ദിവിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമതദേതി പര്യശാസ്ത്വം.